Hello friends, welcome to Ayinuz Kitchen and Vlogs. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഗുജറാത്തിൽ 8 കുട്ടികൾ മരണപ്പെടുകയും 15 പേര് ക്രിട്ടിക്കൽ സ്റ്റേറ്റിലേക്കും പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ലാത്ത ഒരു വൈറസ് സ്പ്രെഡായി, അതായത് ചാന്തിപുര വൈറസ്. ഈ ഒരു വൈറസ് എന്താണ്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്, നമ്മൾ എങ്ങനെയാണ് ഇതിനെ പ്രിവെന്റ് ചെയ്യേണ്ടത്, ഇതിന്റെ പ്രിക്കോഷൻസ് എന്തൊക്കെ എടുക്കണം, അങ്ങനെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചാന്തിപുര വൈറസ് അതല്ലെങ്കിൽ ചാന്തിപുര വെസിക്കുലോ വൈറസ് CHPV എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ ചാന്തിപുര ഗ്രാമത്തിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് RNA group of വൈറസിൽ പെടുന്നതാണ്. DNA group of വൈറസും ഉണ്ട്, RNA group of വൈറസും ഉണ്ട്. ഇത് വരുന്നത് RNA group of വൈറസിലാണ്. അതായത് നമ്മുടെ പേവിഷബാധ ഫാമിലിയിലാണ് ഈ ഒരു വൈറസും പെടുന്നത് കേട്ടോ. ഇതിന്റെ ഫാമിലി എന്ന് പറയുന്നത് റാബിഡോ വിരിഡയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ചാന്തിപുര വൈറസിനെ പറ്റി ചെറിയൊരു ഇൻഫർമേഷൻ അത് നിങ്ങളായിട്ട് തന്നാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, ഇതിനെ എങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, അതൊക്കെ നമുക്ക് അറിയണ്ടേ. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. ഈ ഒരു വൈറസ് കൂടുതലും ഡേഞ്ചറസ് ആക്കുന്ന കുട്ടികളിലാണ്. കാരണം കുട്ടികളിൽ മരണസാധ്യത കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഈ കുട്ടികളുടെ ബ്രെയിനിനുള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു വൈറസ് മരണത്തിലേക്ക് നയിക്കുന്നത്. കുട്ടികളുടെ ബ്രെയിനിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ഈ ഒരു ഇതിനെ പറയുന്നതാണ് എൻസെഫലൈറ്റിസ്. എൻസെഫലൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിനുള്ളിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അതാണ് ഈ ഒരു മരണ കാരണം ഉണ്ടാക്കാനുള്ള സാധ്യത. കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ ഇത് വെന്റിലേറ്ററിലോട്ടൊക്കെ പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതൊരിക്കലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നില്ല. ഇത് സാൻഡ് ഫ്ലൈ, അതായത് കൊതുക് പോലെയുള്ള നമ്മളെ കടിക്കുമ്പോഴാണ് നമ്മളിലേക്ക് വരുന്നത്. അതായത് കന്നുകാലികളൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഉണ്ടാവുന്നത്. മൃഗങ്ങളെ കടിച്ചതിന് ശേഷം അത് നമ്മളെ വന്ന് കടിക്കുമ്പോഴാണ് ഈ ഒരു രോഗം അല്ലെങ്കിൽ ഈ ഒരു വൈറസ് സ്പ്രെഡ് ആവുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് സ്പ്രെഡ് ആകാത്തതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് അധികം സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളിലാണെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസിൽ ഇതിന്റെ പനി, ആ ഒരു ചൂട് നിലനിൽക്കും. നല്ല പനിയായിരിക്കും, അതിനൊപ്പം നല്ല തലവേദന ഉണ്ടാവും. പിന്നെ നമ്മുടെ കഴുത്തുണ്ടല്ലോ, അത് അനക്കാൻ പറ്റുന്ന സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ ഈ വെള്ളം അടിക്കുമ്പോൾ സംസാരിക്കുന്നതൊക്കെ പോലെ ഒരു ബോധമില്ലാത്ത രീതിയിൽ കുട്ടികൾ സംസാരിക്കാനായിട്ട് തുടങ്ങും. കോമയിലേക്ക് കടക്കും. അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഈ ഒരു സമയങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് അവരെ ശ്രദ്ധിച്ചിട്ട് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സാൻഡ് ഫ്ലൈസ് കടിക്കുമ്പോഴാണ് സ്പ്രെഡ് ആവുന്നത്. ഒരു വെക്ടർ ബോൺ ട്രാൻസ്മിഷൻ ആണ്. ഇത് കൂടുതലായിട്ടും വരുന്നത് കന്നുകാലികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് കന്നുകാലികളെയൊക്കെ കടിച്ചിട്ട്, അതായത് മൃഗങ്ങളെയൊക്കെ കടിച്ചിട്ട് നമ്മളെ വന്ന് കടിക്കുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് സ്പ്രെഡ് ആവുന്നത്. അപ്പൊ ഈ ഒരു കന്നുകാലികളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ, അതായത് ആനിമൽ റിസർവേഴ്സിലൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സാൻഡ് ഫ്ലൈ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു സിംറ്റംസ് കുട്ടികളിലായാലും കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കണം. അതായത് നല്ല വോമിറ്റിംഗ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നോർമലി ഇരിക്കുന്ന ഒരു കുട്ടിയായിരിക്കും, പെട്ടെന്ന് തന്നെ ഇവർക്ക് വോമിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു സമയങ്ങളിൽ അവർക്ക് സപ്പോർട്ടീവ് മെഡിസിൻ കൊടുക്കുക, ഫ്ലൂയിഡ് ഒക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അവർക്ക് ഈ ഒരു ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നുണ്ടോ, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് അതിനു വേണ്ടിയുള്ള പ്രിക്കോഷൻസ് നമ്മൾ കൊടുക്കുക. ഇതെന്ന് പറയുന്നത് റെസ്പിറേറ്ററി ന്യൂറോളജിക്കൽ ഡിസീസ് ആണ്. അതായത് നമ്മുടെ ശ്വാസകോശത്തെയും ബ്രെയിനിനെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു ഡിസീസ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ കുട്ടികളിലാണെങ്കിലും മരണസാധ്യത കൂടുതലാണെന്ന് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഇതുള്ള സ്ഥലങ്ങൾ, അതായത് സാൻഡ് ഫ്ലൈ കന്നുകാലികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാൻഡ് ഫ്ലൈയെ നശിപ്പിക്കാനുള്ള അതായത് നടപടികൾ നിങ്ങൾ എടുക്കുക. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് ഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യുക. സാൻഡ് ഫ്ലൈ കൊതുകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകളിൽ കവർ ചെയ്ത്, അതായത് നെറ്റൊക്കെ യൂസ് ചെയ്തിട്ട് അവരെ കിടത്തുക. ഇൻസെക്ട് റെപ്പലന്റുകൾ ഉപയോഗിക്കുക. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കേണ്ട രീതി നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ ആ രീതിയൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതുപോലെ അത് വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ ഇൻസെക്ട് സ്പ്രേകൾ ഉണ്ടല്ലോ, ഇതുണ്ടെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ഇൻസെക്ട് സ്പ്രേകൾ അടിച്ച് അത് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കൂടുതലായിട്ടും സാൻഡ് ഫ്ലൈസ് ഉള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ എല്ലാവരിലേക്കും സ്പ്രെഡ് ആകാനുള്ള ചാൻസ് ഇല്ല. എന്നാലും എല്ലാവരുടെ ഇടയിൽ ഇപ്പൊ ഒരു തെറ്റിദ്ധാരണകൾ പല രീതിയിലും വന്നിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് അവയർനെസ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ അവർക്ക് കൂടെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നൈബേഴ്സിനും സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഒരാൾ വിചാരിച്ചുകൊണ്ട് മാത്രം ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റൂല. നമ്മുടെ അടുത്തൊക്കെ കന്നുകാലികളൊക്കെയുള്ള സ്ഥലങ്ങൾ ഉണ്ടാവും. അപ്പൊ അവരും കൂടെ മാക്സിമം ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ നമ്മൾക്ക് ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ നൈബേഴ്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.